ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റം എന്ന് പറയുന്ന സിനിമ നാളത്തെ കിടിലം പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദർശിനെ ചതിക്കുന്ന നയനയാണ്. എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ആദർശ് നയനയോടായിട്ട് പറയുന്നത്, നീ അങ്ങനെ വലിയ പരിശുദ്ധി അങ്ങനെ നോക്കണ്ട, എനിക്കറിയാം നിനക്ക് ക്യാഷിനോട് വലിയ ആർത്തിയൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെയാണ് നിന്നെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ആ പണം വെച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അന്ന് പക്ഷെ നയന ആ വിശ്വാസത്തിനെതിരായിട്ടാണ് കാണിക്കുന്നത്. അതായത് നയന ആ ഒരു പൈസ എടുക്കുന്നുണ്ട്. ഒരുപക്ഷെ വീട്ടുകാരുടെ സങ്കടം സഹിക്കാൻ വയ്യാതെയായിരിക്കും ഇപ്പൊ നയന ആ ഒരു പൈസ അടിച്ചു മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അനി വീട്ടിൽ വരുമ്പോൾ നമ്മുടെ നന്ദുവാണെ ആട്ടി പുറത്താക്കുന്ന രംഗവും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നീ മേലെ ഇങ്ങനെ ഓരോ സാധനമായിട്ട് അനി ഇങ്ങോട്ട് വരരുത്, ഞങ്ങൾക്ക് ഫിഷ് തരുന്ന പോലെ ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഈ ഒരു വീട്ടിലോട്ട് കയറി വരരുതെന്നും പറഞ്ഞ് അനി ആട്ടി പുറത്താക്കുന്ന നന്ദുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ നവ്യനെ അതോടൊപ്പം അനിയെ അനിയും അബിയെയും കാണിക്കുന്നുണ്ടായിരുന്നു. നവ്യ അനിയോ അബിയോടായിട്ട് പറയുകയാണ്, നീ നോക്കിക്കോ, ഇവിടെ എല്ലാവരും എന്നെ ഇടിച്ചു താത്താൻ നോക്കുകയാണ്, നിന്റെ അമ്മയടക്കം എല്ലാവരും ഇടിച്ചു താത്താൻ നോക്കുകയാണ്, ഞാൻ എൻ്റെ സൗന്ദര്യം കൊണ്ട് ഞാൻ അവരെ എല്ലാം ഞെട്ടിക്കും എന്ന് പറയുന്നൊരു കിടിലം പ്രമോനെയാണ് നമുക്ക് പത്തരമാറ്റം എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം നാളെ എന്തായിരിക്കും പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കാൻ പോകുന്നത്. ആദർശ് നയനെ ഏൽപ്പിച്ച ആ ഒരു ക്യാഷ് എങ്ങാനും ചോദിച്ചാൽ ആദർശ് കള്ളിയാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണല്ലോ കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തായിരിക്കും പത്തരമാറ്റം എന്ന് പറയുന്ന സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.